എത്ര പ്രാവശ്യം വന്നാലും വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മൂന്നാർ. ഇവിടുത്തെ കാഴ്ചകൾക്ക് ഭംഗി കൂട്ടാൻ ഇപ്പം royal view double decker bus three sixty ഡിഗ്രിയിൽ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര പോയാലോ? കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള മൂന്നാറിലെ ഗ്യാപ്പ് റോഡിലൂടെയാണ് ഈ ഒരു Double Decker Bus പോകുന്നത്. അപ്പർ ഡെക്കിന് നാനൂറും ലോവർ ഡെക്കിന് ഇരുന്നൂറ് രൂപയും വരും. ടിക്കറ്റ് ഓൺലൈനായിട്ട് മാത്രമാണ് ബുക്ക് ചെയ്യാൻ പറ്റുക. എല്ലാ കാലത്തും തേയിലത്തോട്ടങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റില്ല. ഇതേപോലെ എന്തെങ്കിലും പുതിയ പുതിയ ആശയങ്ങൾ വന്നാൽ മാത്രമാണ് നമുക്ക് ടൂറിസത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക. മൂന്നാറിൽ വരുന്ന സമയത്ത് ഈ ഒരു ബസ്സിനകത്ത് നിങ്ങൾ യാത്ര ചെയ്യണം. അതും അപ്പർ ഡെക്കിൽ തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യണം. സീറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് ദിവസം മുന്നേ പണി തുടങ്ങുന്നതാണ് നല്ലത്. നല്ല തിരക്കാണ്. രാവിലെ ഒമ്പത് മണിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും വൈകിട്ട് നാല് മണിക്കുമാണ് സർവീസ്. ഞാൻ പന്ത്രണ്ട് മുപ്പതിൻ്റെ ട്രിപ്പിനാണ് പോയിട്ടുള്ളത്. നല്ല വെയിലും ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ വല്ലാത്തൊരു ചൂടായിരുന്നു. വൈകുന്നേരം നാല് മണിയുടെ ട്രിപ്പിന് പോവായിരിക്കും ഏറ്റവും നല്ലത്. മൂന്നാറിലെ തണുപ്പും കോടമഞ്ഞും അങ്ങനെ എല്ലാ വൈബും ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ മൂന്നാറിലേക്ക് പോവല്ലേ?